ഹായ്, അസ്സലാമു അലൈക്കും. ഇത് ഞാൻ എൻ്റെ കൂട്ടുകാരിക്ക് കൊടുക്കുന്ന ഗിഫ്റ്റാണ് കേട്ടോ. ഓള് എന്നോട് എപ്പോഴും എനിക്ക് കിച്ചൺ സെറ്റ് നല്ല ഇഷ്ടമാണ് എപ്പോഴും എന്നോട് പറയും. അപ്പോൾ ഞാൻ അമ്മച്ചിനോട് ചോദിച്ച് വാങ്ങി കൊടുത്താണ്.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ മിന്നുട്ടിൻ്റെ കയ്യിലൊരു കിച്ചൺ സെറ്റൊക്കെ പിടിച്ചിട്ട് കേടാട്ടണേ കണ്ടില്ലേ? അപ്പോൾ നമ്മൾ മിന്നുട്ടിൻ്റെ ഫ്രണ്ടിന് അവൾ കുഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കാനറിഞ്ഞു കേട്ടോ, വാങ്ങി കൊടുക്കാനാണ്. എൻ്റെ പിന്നാലെ എപ്പോഴും നടക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ അപ്പോൾ എന്നോട് അറിയുമ്പോൾ ഞാൻ എൻ്റെ കിച്ചൺ സെറ്റിന് ഒരു കുറച്ച് നുള്ളി പെറുക്കിയിട്ട് ഞാൻ കൊണ്ട് കൊടുക്കട്ടെ ചോദിക്കും കേട്ടോ.
സ്കെയിൽ ഓൾക്ക് മാത്രം, കട്ടർ മാത്രം, പേനും പെൻസിലും ഓളെ കാക്കാക്ക് കൊടുക്കും. റബ്ബറാണ് ഓൾക്ക് കിട്ടിയാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എൻ്റെ അമ്മ ഒന്ന് വാങ്ങി കൊടുത്ത് ഇതിമ ഇട്ടാൽ മതി, അത് അതിനോട് പോകും. ഇതിലാണ് ഓൾക്ക് സ്കെയില്. പിന്നെ ഇത് പൗഡർ. ഇത് എല്ലാവർക്കും സന്തോഷമാകാൻ വേണ്ടി ഒരു പേപ്പർ സോപ്പ്. കാക്കാക്കും ഓൾക്കും ഉള്ളതാണ് പെൻസിലും പേനും. ആക്കി ഗിഫ്റ്റാക്കി കൊടുക്കാനാണ്.
മൂന്ന് ഗ്ലാസ്, നാല് പ്ലേറ്റ്.
ടിഫിൻ ബോക്സ് കാണിച്ചു കൊടുക്ക്. ഇത് ടിഫിൻ ബോക്സ് ഇതൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് ജഗ്. ഇത് നമ്മൾ ഇങ്ങനെ വെച്ച് ഇങ്ങനെ രണ്ട് മൂന്നാല് പ്രാവശ്യം ഓൾക്കും സന്തോഷമാകാൻ വേണ്ടി ഞാൻ വാങ്ങി കൊടുത്താണ്.
സ്ലേറ്റ് പെൻസിൽ ചെയ്യാ.
ഇത് അത്യാവശ്യ സാധനം ഉണ്ട് കളിച്ചാൻ.
അപ്പം ഞാൻ പറഞ്ഞു വേണ്ടമ്മ കുട്ടി, അത് കൊടുക്കണ്ട, ഞമ്മക്ക് ഇൻഷാ അള്ളാ നമുക്ക് പുതിയത് തന്നെ വാങ്ങി കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ടൈമിൽ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിനായിട്ട് പുറത്ത് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് പുറത്ത് പോകുമ്പോൾ എനിക്ക് അങ്ങനത്തെ എന്തെങ്കിലും ആവശ്യത്തിന് ഫാൻസി കയറുമ്പോൾ എനിക്ക് കുഞ്ഞിനോട് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ മിന്നുട്ടിനേറ്റും അവൾക്ക് ചെരുപ്പ് വാങ്ങാൻ വേണ്ടി കടയിൽ കയറി കേട്ടോ. അപ്പോൾ അവൾ എന്നെ ഓർമ്മപ്പെടുത്തി കേട്ടോ. അപ്പം അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പം ഞാൻ സാധനങ്ങളെന്തോ നമുക്ക് 2-3 സാധനം കുഞ്ഞു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയതേനു കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാൻ കുഞ്ഞിനോട് പറഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് പോകുമ്പോഴാണ് ഇങ്ങനത്തെ കാര്യമൊക്കെ പറയുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ മിന്നുട്ടിക്കൊരു ഞാൻ ഇങ്ങനെ സ്വകാര്യമായിട്ട് പറഞ്ഞിട്ട് മിന്നുട്ടിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, കുറേ ദിവസമായിക്കണ് എന്നോട് പറയണേ. അപ്പോൾ പിന്നെ ഞാനങ്ങനെ കുഞ്ഞുണ്ടാകുമ്പോൾ അങ്ങനെ അത്യാവശ്യത്തിന് പുറത്ത് പോകാറുള്ളൂ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ പുറത്ത് പോയിട്ട് അല്ലെങ്കിൽ റിനുവിനെ എനിക്ക് സ്കൂളിൽ പോകുമ്പോഴൊക്കെ വാങ്ങിപ്പിക്കണം എന്നൊക്കെ വിചാരിക്കണം കേട്ടോ. അപ്പോൾ കുഞ്ഞ് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് എൻ്റെ കയ്യിൽ പൈസ തരും. അപ്പോൾ ആ പൈസേനെ എടുത്ത് കാണ്ട് വാങ്ങിക്കണം, എനിക്ക് ഒരുപാടായിട്ട് ആഗ്രഹിക്കണം ഞാൻ. അപ്പോൾ ആഗ്രഹിച്ച സമയത്ത് അല്ലെങ്കിൽ മിന്നുട്ടി പറഞ്ഞ സമയത്ത് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമുക്ക് പറ്റിയത്, ഒരു മാസത്തോളമായിരുന്നു. അപ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നിട്ട് പറയും, ഉമ്മ ഇന്ന ആൾക്ക് എൻ്റെ ഇങ്ങനെ കൂട്ടുകാരത്തിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉമ്മ കിച്ചൺ സെറ്റ്, അവളിങ്ങനെ വന്ന് പറയും. അപ്പോൾ എനിക്കൊരു സങ്കടമായിരുന്നു കേട്ടോ. കാരണം നമ്മളെ മക്കൾക്ക് എത്ര ഇല്ലെങ്കിലും എവിടെയെങ്കിലുമൊക്കെ കയറുമ്പോൾ അത് വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പം നമ്മൾ വാങ്ങിക്കൊടുക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ പൈസ ഇല്ല, അല്ലെങ്കിൽ അത് നമ്മൾ കയ്യിലുണ്ടല്ലോ വിചാരിച്ചിട്ട് പറയും, അതവിടെ ഉണ്ടല്ലോ വാങ്ങണ്ട പറഞ്ഞാലും മിന്നുട്ടിയൊക്കെ വാശി കാട്ടി അവിടെ രണ്ട് കുറുമ്പാട്ടി വാങ്ങിപ്പിക്കൂട്ടോ. അപ്പോൾ കുഞ്ഞോനക്കും ദേഷ്യം പിടിക്കും. അപ്പോൾ കുഞ്ഞാൻ പറയും പൈസ ഒന്നും നോക്കണ്ട വാങ്ങിക്കൊടുത്താളാ പറയും കേട്ടോ. ചിലപ്പോൾ ഞാനാണ് ചൂടാവൽ കേട്ടോ, എന്തിനാണ് അങ്ങനെ വാങ്ങിക്കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിക്കാണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അടുത്ത് മമ്പുറത്ത് നേർച്ചൊക്കെ എന്തിനോ പോയപ്പോൾ എന്താണ് ഇതുപോലെ കിച്ചൺ സെറ്റൊക്കെ പ്ലാസ്റ്റിക്കിൽ വാങ്ങിയിരുന്നത്. അപ്പോൾ അവൾക്ക് സ്റ്റീലിൻ്റെ തന്നെ വാങ്ങണം പറഞ്ഞിട്ട് അന്ന് അവിടെ നിന്ന് അത് വാങ്ങിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് നമുക്ക് വാങ്ങാൻ. അങ്ങനെ അവിടുന്ന് നമ്മൾ വാങ്ങി. അപ്പോൾ കിച്ചൺ സെറ്റിൻ്റെ കൂടെ ഒരു കുഞ്ഞു അന്നത്തെ ഒരു ട്രെൻഡിങ് ആയിരുന്നു നമ്മൾ പേപ്പർ സോപ്പ്. അപ്പോൾ മക്കളെപ്പോഴും എൻ്റെ പിന്നാലെ നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പൈസ ഒന്നും കൊടുക്കാറില്ല, അമ്മ 10 റുപ്യ 20 റുപ്യ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഞാൻ കൊടുക്കലൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവളെ കൂട്ടുകാരത്തിയാൾ വാങ്ങുമ്പോൾ അവളൊരു കൂട്ടുകാരത്തി ഉണ്ട് കേട്ടോ, അങ്ങനത്തെ പേപ്പർ സോപ്പൊക്കെ അങ്ങനെ വാങ്ങണം എപ്പോഴും. അപ്പോൾ അവൾ കൊടുത്തതാന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്ക് ബോക്സിലൊക്കെ വെച്ചിട്ട് ഇവിടെ വന്നിട്ട് സൂക്ഷിച്ച് കൊണ്ടെടുക്കാറുണ്ട് കേട്ടോ. അതിന് ഞാൻ മിന്നു റെസുട്ടി പിന്നാലെ പറഞ്ഞാൽ അതിന് തിരക്കൂടലൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാൻ കൊടുക്കാറില്ല കേട്ടോ. അങ്ങനെ പിന്നെ അപ്പോൾ കുട്ടികളൊരു സന്തോഷമില്ല. അപ്പോൾ അവൾ തന്നെ ഇട്ട് എനിക്ക് ഓർമ്മയാക്കി തന്നത് ആ പേപ്പർ സോപ്പ് വാങ്ങി വെക്കേൻ. അങ്ങനെ പേപ്പർ സോപ്പും പിന്നെ അങ്ങനെ കുറച്ച് കളറൊക്കെ ആയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇനിയും ആ കുട്ടിക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൊടുക്കും ആഗ്രഹമുണ്ട്, എൻ്റെ മിന്നുട്ടിക്കും ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് വാങ്ങിയിട്ട് ഇപ്പോൾ പാക്ക് ഗിഫ്റ്റൊക്കെ ആക്കിയിട്ട് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നതേന്. അപ്പോൾ അനൂസിനും മിന്നൂസ് എന്താ റീനുവിനൊക്കെ കാണാൻ ഭയങ്കര ആഗ്രഹം. അങ്ങനെ അത് പൊട്ടിച്ചതാണ് കേട്ടോ വീട്ടിലെത്തിയിട്ട്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ട് പൊട്ടിച്ചിട്ട് പിന്നെ അത് വീണ്ടും പാക്കാക്കിയതാണ്. കാരണം മക്കൾക്കൊരു കൊതിയിട്ട് ഒരാഗ്രഹം, എന്താ അമ്മയിലെന്നൊക്കെ ചോദിച്ചപ്പോൾ നമുക്കൊരു സന്തോഷമില്ല. അപ്പോൾ അങ്ങനെ കാണിച്ചു കൊടുക്കണ ഇത് കാണിച്ചു കൊടുത്തപ്പോൾ അങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഏതായാലും അവൾ ഭയങ്കര സന്തോഷമായിക്കണം കേട്ടോ. അവൾക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷമായിക്കണം കേട്ടോ ആ കുട്ടിക്ക് കൊടുത്തപ്പോൾ. അങ്ങനെ അവൾ കുറച്ച് ദിവസം വീട്ടിൽ വെച്ചു കേട്ടോ. കാരണം സ്കൂൾ മദ്രസക്ക് കൊണ്ടുപോയാൽ ഉസ്താദ് എന്തെങ്കിലും പറയുമോ, എന്നോട് ചോദിക്കുമോ, മറ്റുള്ള കുട്ടികളെന്തെങ്കിലും ചോദിക്കുമോ എന്നൊക്കെ പറഞ്ഞ് മടിയട്ടിക്കട കുറേ ദിവസം വീട്ടിൽ വെച്ചിരിക്കണ് കേട്ടോ ആൾ. അങ്ങനെ പിന്നെ എന്നോട് അറിഞ്ഞ് നിങ്ങൾ ബസ്സിൽ വെക്കുമോ പറഞ്ഞിട്ട് ഞാൻ പിന്നെ ബസ്സിൽ കയറുമ്പോൾ കൊടുത്തുകൊണ്ട് മദ്രസ വിട്ടിട്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതിന് ഒന്നിനും ഒരിതുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഒരു ദിവസം ഇതുപോലെ കുഞ്ഞാൻ പണി കഴിഞ്ഞ് വന്നപ്പോൾ മദ്രസ വിട്ട് വീട്ടിൽ അവൾ വീട്ടിൽ എത്തിയ ടൈമിലാണ് കുഞ്ഞാൻ ഓട്ടോറിക്ഷ ഇവിടെ വീട്ടിലെത്തിയത്. അപ്പോൾ ഞാൻ ആ സ്പോട്ടിൽ തന്നെ ഞാൻ പറഞ്ഞ് ഇങ്ങനെ അവൾ ആ സംഭവം കൊടുത്തിട്ടില്ല, അവൾക്ക് കൊണ്ടുപോകാനൊരു ഇത് കിട്ടാഞ്ഞിട്ട്, അപ്പോൾ നിങ്ങളതന്നെ കൊടുക്കുമോ ചോദിച്ച്. അങ്ങനെ ഏതായാലും ആ ഓട്ടോറിക്ഷയിൽ പോയിട്ട് മദ്രസ വിട്ട ടൈമിൽ ആ കുട്ടി ബസ്സിൽ കയറുന്ന മുന്നേ അവിടെ എത്തിയിട്ട് അവൾക്ക് കൊടുത്തിട്ട് അവൾക്ക് ഭയങ്കര ഹാപ്പി ആയിക്കണ് പറഞ്ഞ്. പിറ്റേന്ന് എൻ്റെ കുട്ടി മദ്രസ വിട്ടുകാണ്ട് വീട്ടിലെത്തിയവൻ എന്നോട് പറയണേ, അമ്മ അവൾക്ക് ഭയങ്കര സന്തോഷമായിക്കണ്, എന്താണ് അവൾ എന്നോട് പറയുക ആ ഗിഫ്റ്റ് പൊട്ടിച്ചത് കണ്ടിട്ട് അതിൻ്റെ സാധനങ്ങൾ കണ്ടപ്പോൾ എൻ്റെ അമ്മക്ക് സന്തോഷം, എൻ്റെ അമ്മ കരഞ്ഞു പറഞ്ഞു. അപ്പോൾ അവൾ ചോദിച്ചത് എന്തിനാ ഉമ്മച്ചി കരഞ്ഞത്? സന്തോഷം കൊണ്ട് കരഞ്ഞതാണ് ഉമ്മച്ചിയെ കരഞ്ഞതാണ് പറഞ്ഞു. അപ്പോൾ എന്നോട് പറയുക. അപ്പോൾ അവൾക്ക് തന്നെ ഭയങ്കര സന്തോഷമായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാണ് ചെറിയ കുഞ്ഞ് ആഗ്രഹങ്ങളാണെങ്കിലും ചെറിയ കാര്യങ്ങളാണെങ്കിലും ആ കുട്ടിക്ക് അത്ര സന്തോഷമായി. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ നമ്മളെ കൊണ്ട് കഴിയുന്ന ആഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്താൽ നമുക്ക് അള്ളാഹു അതിലും വലിയ ആഗ്രഹങ്ങൾ തരുമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ സത്യം പറയാലോ, ഇത് കൊടുത്തിട്ട് കുറേ ആയിക്കണം. പക്ഷേ ഈ വീഡിയോ ഈ ഫോട്ടോസൊക്കെ ഫോണിലുണ്ടായപ്പോൾ ഞാൻ ഇപ്പോഴാണത് എഡിറ്റ് ചെയ്തത് കേട്ടോ. അങ്ങനെ എന്താണ് സത്യമായിട്ടും അതിന് പകരമായിട്ടാണുള്ള രീതിയിലാണ് ഞാൻ കണക്കാക്കുന്നത്. അള്ളാഹു അതിലും വലിയൊരു സന്തോഷം എൻ്റെ മക്കൾക്ക് അള്ളാഹു കൊടുത്തുട്ടാ. അൽഹംദുലില്ലാ, ഭയങ്കര.